നിങ്ങൾ നല്ലൊരു യൂസ്ഡ് കാർ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വാഹനങ്ങൾ എടുക്കാൻ പറ്റിയ നല്ലൊരു സുവർണാവസരമായിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാനെന്നുള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്. പട്ടാമ്പിയിൽ A M True Value showroom ഒരു വലിയ മെഗാമേള, യൂസ്ഡ് കാർ മെഗാമേള നടത്തുന്നുണ്ട്. ഒരു ഇരുന്നൂറോളം വാഹനങ്ങൾ ഇപ്പോൾ നിലവിൽ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മാരുതിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എ എം ട്രൂ വാല്യൂ നടത്തുന്നതുകൊണ്ട് തന്നെ മാരുതിയുടെ വാഹനങ്ങൾ മാത്രമുള്ളതെന്നും വിചാരിക്കരുത്. എല്ലാത്തരം കമ്പനികളുടെയും വാഹനങ്ങൾ ഈ ഒരു മേളയിലുണ്ട്. ഒരു പത്തിരുന്നൂറോളം വാഹനങ്ങൾ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവർ ഈ ഒരു മെഗാമേള നടത്തുന്നത്. അതുപോലെ തന്നെ രണ്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വാഹനങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഇയർ എൻഡിങ് ആയതുകൊണ്ട് ഈ ക്ലിയറൻസ് സെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു മെഗാമേള നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഡിസ്കൗണ്ടിലാണ് വാഹനങ്ങൾ കൊടുക്കുന്നത്. തൊണ്ണൂറ് ശതമാനം മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ലോണും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒൻപത് വർഷം വരെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് വാറണ്ടിയും സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവർ കൊടുക്കുന്ന സർവീസ് മാരുതിയുടെ ഏത് ഷോറൂമിൽ പോയാലും നമുക്ക് സർവീസും കാര്യങ്ങളും ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മെഗാമേളയിൽ വാഹനങ്ങൾ ഏതൊക്കെയുണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് വല്ലാതെ എല്ലാ കാറുകളും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പൊ നിങ്ങളൊരു ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു സ്വിഫ്റ്റ് കാർ എടുക്കാൻ വരികയാണെങ്കിൽ മറ്റുള്ള ഷോറൂമുകളിലൊക്കെ പോവുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ സ്വിഫ്റ്റുകൾ ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ സ്വിഫ്റ്റ് കാർ അന്വേഷിച്ച് നടക്കുന്ന ആളാണെങ്കിൽ ഒരുപാട് സ്വിഫ്റ്റ് ആണ് നിരക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വിഫ്റ്റിൽ ഏത് വേണമെന്നുള്ളത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ ഒരു വലിയ മെഗാമേള നടക്കുന്നത് നമ്മുടെ പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പോലീസ് സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ്. ഹൈവേ തന്നെയാണ്. നമുക്ക് വരാനും പോകാനൊക്കെ വളരെ സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ ഒരു പത്തിരുന്നൂറോളം വാഹനങ്ങളെ സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. കൂടാതെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ലോണും കാര്യങ്ങളുണ്ട്. ഇതൊരു ഇയർ എൻഡിങ് കാര്യങ്ങളായതുകൊണ്ട് തന്നെ ക്ലിയറൻസ് സെയിൽ കൂടി ഉദ്ദേശിച്ചാണ് ഈ ഒരു വാഹനങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേക്ക് ഇട്ടിട്ടുള്ളത്. രണ്ട് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെയാണ് ഇവിടെ ഡിസ്കൗണ്ടും കാര്യങ്ങളും കൊടുക്കുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറയേണ്ടത്, നിങ്ങളിപ്പോൾ ഒരു സ്വിഫ്റ്റ് എടുക്കാൻ വരികയാണെങ്കിൽ ഇപ്പോൾ മറ്റുള്ള ഷോറൂമുകളിലൊക്കെ പോവുകയാണെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്വിഫ്റ്റ് കാറുകളുണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കളറ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പത്തോളം പത്ത് പന്ത്രണ്ടോളം സ്വിഫ്റ്റുകൾ ഇപ്പോൾ നിലവിലുണ്ട്. നമുക്ക് എല്ലാം ഒന്ന് വേഗം ഒന്ന് വേഗം നോക്കിയിട്ട് വരാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്വിഫ്റ്റ് വി ഡി I ആണ്, ഡീസൽ എഞ്ചിനാണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ട് model V X I petrol ആണ്. അറുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി. അതുപോലെ തന്നെ ഇത് രണ്ടായിരത്തി പത്തൊൻപത് model V X I petrol, എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇതും വി എക്സ് ഐ പെട്രോൾ ആണ്, എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു വാഹനം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, ഇതും വി എക്സ് ഐ തന്നെയാണ്. പുതിയ മോഡലെല്ലാം നമുക്ക് ഡീസലൊന്നും പറയേണ്ട ആവശ്യമില്ല, കാരണം ഡീസൽ ഇറങ്ങുന്നില്ല. പുതിയ മോഡലെല്ലാം പെട്രോളാണ് ഇറങ്ങുന്നുള്ളൂ. ഇത് എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയത്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, സിംഗിൾ ഓണർ വണ്ടി. ഇത് വി ഡി ഐ, ഇത് ഡീസൽ എഞ്ചിനാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ സ്വിഫ്റ്റ് കാറുകൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു മെഗാമേള മാക്സിമം യൂസ് ചെയ്യുക. കാരണം ലോണ്, ഡിസ്കൗണ്ട്, ഓഫറും കാര്യങ്ങളൊക്കെ സ്പോട്ട് ബുക്കിംഗ് ചെയ്യുകയാണെങ്കിൽ അയ്യായിരം രൂപയുടെ അക്സറീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അത് ചോദിച്ചു പോകാൻ മറക്കരുത്. ഇപ്പൊ നമ്മൾ സ്വിഫ്റ്റിന്റെ കാര്യം പറഞ്ഞ അതേപോലെ തന്നെയാണ് ആൾട്ടോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ആൾട്ടോ കാറുകളൊക്കെ സാധാരണക്കാരെ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന വാഹനം കൂടിയാണ്. അത് പല മോഡലിൽ ഈ ഒരു വാഹനം ഇപ്പോൾ സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ കണ്ടറിയാം. ആൾട്ടോന്റെ രണ്ട് റോ ആൾട്ടോ മാത്രമുണ്ട്. അതുപോലെ തന്നെ വാഗനർ, ബെലേനോ, പിന്നെ ടൊയോട്ടയുടെ അതുപോലെ തന്നെ മഹേന്ദ്രയുടെ എല്ലാത്തരം കമ്പനികളുടെയും വാഹനം സ്റ്റോക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് വാഹനങ്ങളുടെ മോഡലും അതുപോലെ തന്നെ ഓണർഷിപ്പും കാര്യങ്ങളും പറഞ്ഞിട്ട് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ ടാറ്റയുടെ പഞ്ചാണ്. വെറും പതിമൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് ടാറ്റയുടെ ടിയാഗോ എക്സ് ഇ ആണ് വേരിയന്റ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹ്യുണ്ടായിയുടെ I twenty ആണ്, മാഗ്നയാണ് വേരിയന്റ്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് പിന്നെ സാധാരണക്കാർ തിരയണ ചെറുവാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇയോന്റെ എറ എന്ന വേരിയന്റ്, നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പിന്നെ ഇയോന്റെ തന്നെ വേറൊരു വേരിയന്റ് കൂടി ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ഹോണ്ടയുടെ ബ്രിയോ എസ് ആണ് വേരിയന്റ്. ഇത് ഓണർഷിപ്പ് ഫോർത്ത് ഓണർഷിപ്പിലാണ് വരുന്നത്. എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എത്തിയോസ് ലിവയാണ് നോക്കുന്നത്. ഇത് വി ആണ് വേരിയന്റ് വരുന്നത്. രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്, പെട്രോൾ വണ്ടിയാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. പിന്നെ ഒരു മാരുതിയുടെ സിയാസ്, സിയാസ് ഒക്കെ അതിന്റെ ഫീച്ചറും കാര്യങ്ങളും എഴുതിയിട്ടില്ല. നല്ലൊരു സിയാസ് ആണ്, ഒറ്റ പീസ് കിടക്കണം കേട്ടോ. കാരണം ഇത് എവിടെയും അങ്ങനെ കാണാറില്ല സിയാസ്. പിന്നെ ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Dzire V X I variant ആണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. ഇത് മാരുതിയുടെ വാഗനർ ന്യൂ ഷേപ്പിൽ വരുന്നതാണ്. Z X I one point two ആയിരത്തി ഇരുന്നൂറ് സി സി വാഹനമാണ്. വളരെ ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുപോലെ തന്നെ വാഗനർ വി എക്സ് ഐ ഇത് വൺ പോയിന്റ് ടു ആണ്, ആയിരത്തി ഇരുന്നൂറ് സി സി ആണ്. എടുത്ത് പറയാൻ കാരണം രണ്ട് സി സി വരുന്നുണ്ട്, ആയിരം ആയിരത്തി ഇരുന്നൂറ് സി സി വരുന്നുണ്ട്. പെട്രോൾ എഞ്ചിന് പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model S Presso V X I മുപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഇത് white S Presso V X I plus ആണ് വേരിയന്റ്, സിംഗിൾ ഓണർ വണ്ടിയാണ്, ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ എസ്പ്രസോയുടെ കളർ ചേഞ്ച് റെഡ് കളർ കിടപ്പുണ്ട്. ഇത് വി എക്സ് ഐ ആണ് വേരിയന്റ്, വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ വാഹനങ്ങൾക്കൊക്കെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടും, ഡിസ്കൗണ്ട്, അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് ലോണും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. മാക്സിമം ഈ ഒരു അവസരം മുതലൊക്കെ. പിന്നെ ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ രണ്ടെണ്ണം കിടപ്പുണ്ട്, രണ്ട് കളറിൽ രണ്ട് വേരിയന്റിലാണ് ഉള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് വരികയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ ഹ്യുണ്ടായിയുടെ വെന്യൂ കിടപ്പുണ്ട്. എസ് എക്സ് ആണ് വേരിയന്റ്, പെട്രോൾ എഞ്ചിന് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ഹ്യുണ്ടായിയുടെ I twenty ഇരുപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഹ്യുണ്ടായിയുടെ ക്രെറ്റ കിടപ്പുണ്ട്. ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും എഴുതിയിട്ടില്ല, അതാണ് പറയാത്തത്. പിന്നെ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഹോണ്ടയുടെ ജാസ് അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഹോണ്ടയുടെ അമേസ് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ഒരു വാഹനമാണ് കേട്ടോ ഹോണ്ടയുടെ അമേസ്, പ്രത്യേകിച്ച് ഈ ഒരു കളർ. ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്, സി വി ടി ആണ് വരുന്നത്. ഏഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, ഷോറൂം കണ്ടീഷൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് മഹേന്ദ്രയുടെ താറ് പഴയ മോഡൽ, ഇപ്പോഴും ആളുകൾ അന്വേഷിച്ച് നടക്കുന്നത്. പുതിയ മോഡൽ വന്നിട്ട് പഴയ മോഡലിന് ഒരു തരത്തിലുള്ള എൻക്വയറിയും കാര്യങ്ങളും കുറഞ്ഞിട്ടില്ല. പഴയ മോഡൽ താറ് കിടപ്പുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഹേന്ദ്രയുടെ T U V second owner diesel വണ്ടി കേട്ടോ, അൻപത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഡാറ്റ്സൺ ഗോ ടി ആണ് വേരിയന്റ്, അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയാണ്. പിന്നെ അതുപോലെ തന്നെ വാഹനപ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും കൂടുതൽ എൻക്വയറീസ്, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന ഒരു വാഹനമാണ് ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ രണ്ടായിരത്തി പതിനാറ് മോഡല്, ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് പുറത്ത് ഓടിയിട്ടുള്ള വണ്ടി, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും, ഇപ്പോൾ ഞാൻ പറഞ്ഞത് കുറച്ച് വാഹനങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളൂ, ഒരുപാട് വാഹനങ്ങൾ വേറെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനം നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു മെഗാമേളയുമായിട്ട് പങ്കെടുത്തോ. പട്ടാമ്പി നിവാസികൾ അല്ലെങ്കിൽ പട്ടാമ്പിയിൽ എത്തിച്ചേരാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു മെഗാമേള നിങ്ങൾ യൂസ് ആക്കുക. കാരണം ഇതൊരു വമ്പിച്ച ഓഫറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. Year ending, Christmas, new year എന്നിങ്ങനെയുള്ള എല്ലാ ഓഫറും കൊടുത്തിട്ട് ക്ലിയറൻസ് സെയിലായിട്ടാണ് വാഹനങ്ങൾ വിൽക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വേഗം വിളിച്ചോ. ഡിസംബർ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളാണ് മൂന്ന് ദിവസം നടക്കുന്നത്. പട്ടാമ്പി പോലീസ് സ്റ്റേഷന്റെ നേരെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ്. നിങ്ങൾ പട്ടാമ്പി ടൗണിൽ വന്ന് തന്നെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കി.